അംഗീകരിക്കുവാനുള്ള ആ ഒരു മഹനീയത ആ ചെയർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
ശരി, നമുക്ക് സമയം കുറവാണെന്ന് എല്ലാ അതിഥികളോടും ഞാൻ അറിയിക്കുകയാണ്. ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങ് കൈ ഉയർത്തിയതുകൊണ്ട് വേഗം അങ്ങേക്ക്.
അല്ല, ഒരു മൂന്ന് കാര്യം പറയാനായിട്ട് എന്നെ അനുവദിക്കണം. അതിലൊന്ന് താങ്കൾ പറഞ്ഞ മഹുവയുടെ കാര്യം തന്നെയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യമാണെങ്കിൽ ഈ ജനാധിപത്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഒരു കമ്മിറ്റി, എല്ലാവരും കൂടി എടുത്ത കമ്മിറ്റിയാണ് എത്തിക്സ് കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ മുമ്പിൽ മൂന്ന് പ്രാവശ്യം ആ കമ്മിറ്റിയെ തെറി പറഞ്ഞ് അതിൽ ഹാജരാവാതെ പോയവർക്കെതിരെ പിന്നെ എന്ത് നടപടി എടുക്കണമെന്നാണ് വേണു പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് സുഹൃത്തിനോട് പറയുന്നത് പാർലമെൻറ്റ് ആക്രമിച്ച് ഈ പാർലമെൻറ്റ് ആക്രമിച്ചത് ആക്രമിച്ചില്ല, പാർലമെൻറ്റിൽ ഈ പ്രശ്നം ഉണ്ടായതിനെക്കുറിച്ച് രൂക്ഷമായി അഭിപ്രായം പറയുന്നു. ശരി, ഞാനതിനെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ ഒരു കാര്യം എനിക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്. എൺപത്തി മൂവായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ ഭൂമി ചൈനയ്ക്ക് കൊടുത്തത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ്. കാശ്മീരിലെ പി ഒ കെ കോൺഗ്രസ് പാകിസ്ഥാനികൾ കൊടുത്തത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ്.
എന്റെ വീണ്ടും ഈ പറയണത് വേണു, ഇങ്ങനെ ഇങ്ങനെ പറയാൻ അനുവദിക്കരുത്.
പരസ്യമായിട്ട്
രാജു വരാം, രാജു വരാം,
ഇന്ത്യ ചൈനയോട് യുദ്ധം ചെയ്ത് നഷ്ടപ്പെട്ടതാണത്.
ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ പരസ്യമായി ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ വെടിവെച്ച ആളുകളെ വെടിവെ കണ്ടോ, എന്തോ കഷ്ടപ്പെടുന്നത് നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
രാജു വരാം. പോട്ടെ, ഗോപാലകൃഷ്ണൻ പൂർത്തിയാക്കിക്കോളൂ.
അതുമാതിരി പരസ്യമായിട്ട് ബോംബെയുടെ തെരുവീതികളിൽ ആളുകളെ ആ പരസ്യമായിട്ട് ബോംബെയുടെ തെരുവീതികളിൽ ആളുകളെ വെടിവെച്ച് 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 തീവ്രവാദി അക്രമമുണ്ടായത് ആരുടെ കാലത്താ? ആരുടെ കാലത്താ? കോൺഗ്രസിൻ്റെ കാലത്താ. നാട് മുഴുവൻ പൊട്ടി, എത്രയോ ആളുകൾ മരിച്ചു. ആരുടെ കാലത്താ? കോൺഗ്രസിൻ്റെ കാലത്താ. ഏ ബംഗ്ലാദേശികൾ വന്ന് ചൂഴ്ന്നെടുത്തു പട്ടാളക്കാരൻ്റെ കണ്ണുകൾ. ഒരു യുദ്ധവും ഉണ്ടായിരുന്നില്ല, ചൂഴ്ന്നെടുത്തു. അതാരുടെ കാലത്താ? കോൺഗ്രസിൻ്റെ കാലത്താ. ഈ ഇന്ത്യയിൽ എവിടെങ്കിലും ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നോ? കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഇന്ത്യ മുഴുവൻ ഇറങ്ങി നടക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ആ ചോ ജോഡോ യാത്രയും ചോഡോ യാത്രയായിട്ടൊക്കെ കാശ്മീരിലേക്ക് രാഹുൽ ഗാന്ധി വലിയ കുഴപ്പമില്ലാതെ പോയത്. ഇവർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഫ്ലാഗ് ഉയർത്താൻ വേണ്ടി മുരളി മനോഹർ ജോഷിക്ക് പോകാൻ പറ്റിയില്ല, കാശ്മീരിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നു.
ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, ചുരുക്കി പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു, സമയമില്ല.
ഇപ്പോ രാഹുൽ ഗാന്ധി കാശ്മീരിൽ പോയി ഡാൻസ് കളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യയിൽ നരേന്ദ്രമോദി, ഞാൻ നിർത്തി ഞാൻ നിർത്തി ഇന്ത്യയിൽ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് കാശ്മീരിൽ പോയിട്ട് രാഹുൽ ഗാന്ധി ഡാൻസ് കളിച്ചത്. ഇന്ന് ഇന്ത്യയിൽ കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ഇന്ത്യക്കാരനില്ലാതായേനെ. അപ്പൊ അതുകൊണ്ട് ആ വർത്താനമൊന്നും പറയണ്ട. ഈ വിഷയം ഗൗരവമുള്ളതാണ്, അതെല്ലാവരും കൂടി ഒരുമിച്ച്.
ശരി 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 ഞാൻ ശരി ശ്രീ ഗോപാലകൃഷ്ണൻ എന്നോട് സഹകരിക്കണം. ഞാൻ ഒരു ഇടവേളയിൽ കൂടി പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം മറ്റ് അതിഥികളിലേക്ക്.